എല്ലാവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
പുരാതന കാലം മുതൽക്കേ നമ്മൾ ആരാധിച്ചു വരുന്ന ഒരു പിതൃദൈവമാണ് ശിവൻ. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് പരബ്രഹ്മമാണ് പരമശിവൻ, ശ്രീ പരമേശ്വരൻ, മഹാദേവൻ അല്ലെങ്കിൽ മഹേശ്വരൻ. ത്രിമൂർത്തികളിൽ സംഹാരമാണ് ശിവന്റെ ധർമ്മം. ശിവന്റെ പാതി ശരീരം ആദിപരാശക്തിയുടേതാണ്. അമ്മ ഭഗവതി ആദിപരാശക്തിയുടെ പൂർണ്ണ രൂപം പാർവതി ദേവിയാണ്. ശിവനും ആദിപരാശക്തിയും ചേർന്ന് വരുമ്പോൾ ശിവശക്തി അഥവാ അർദ്ധനാരീശ്വരനായി മാറുന്നു. സാക്ഷാൽ പരമശിവനെ നമ്മൾ ദേവന്മാരുടെ ദൈവമായി, പരമാത്മാവായി, ശിവശക്തിയായി ആരാധിക്കുന്നു. മഹാദേവൻ, ഈശ്വരൻ, പരമേശ്വരൻ, ദക്ഷിണാമൂർത്തി, ഭൈരവൻ, വീരഭദ്രൻ, മൃത്യുഞ്ജയൻ, അർദ്ധനാരീശ്വരൻ, വിശ്വനാഥൻ, പരബ്രഹ്മമൂർത്തി. ഹൈന്ദവ വിശ്വാസപ്രകാരം പ്രപഞ്ച സൃഷ്ടിയും പരിപാലനവും നടത്തുന്നത് ശിവശക്തിമാരാണ്. ഓം ഹ്രീം നമശിവായ എന്ന് ജപിച്ചാൽ അത് ശക്തി പഞ്ചാക്ഷരി മന്ത്രമായി. പുരാണങ്ങൾ പ്രകാരം ശിവൻ നമ്മുടെ ശരീരത്തിലെ ജീവനും പാർവതി ബലവുമായിട്ടാണ് കണക്കാക്കുന്നത്. പൊന്നുതമ്പുരാൻ ശിവനച്ചൻ അനുഗ്രഹിച്ചു നിൽക്കുന്ന വീടുകളിൽ, പ്രസാദിച്ചു നിൽക്കുന്ന വീടുകളിൽ ചില പക്ഷി മൃഗാദികൾ വന്ന് ചില സൂചനകൾ നൽകുമെന്നാണ് നിമിത്തശാസ്ത്രവും ശകനശാസ്ത്രവും പറയുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീടുകളിൽ ഞാനീ പറയുന്ന പക്ഷിമൃഗാദികൾ വന്ന് ചില ലക്ഷണങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ആ വീടിന് മഹാദേവന്റെ അനുഗ്രഹമുണ്ട്. അധികം വൈകാതെ തന്നെ ആ വീട്ടിലുള്ളവർ രക്ഷപ്പെടും, ആ വീടുകൾ രക്ഷപ്പെടാൻ പോകുന്നു എന്നുള്ളതാണ്. ചില സൗഭാഗ്യങ്ങൾ അത്തരം വീടുകളെ തേടി വരും എന്നുള്ളതാണ്. ഈ പക്ഷിമൃഗാദികൾ നിങ്ങളുടെ വീടുകളിൽ വന്നാൽ യാതൊരു കാരണവശാലും അവയെ ആട്ടിപ്പായിക്കുവാൻ പാടില്ല. അവയെ ഒരു കാരണവശാലും ഉപദ്രവിക്കരുത്. കാരണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളുമായി വരുന്നവയാണ് ആ ജീവികൾ. ഒരുപാട് ഒരുപാട് ദുരിതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. ഒരുപാട് കഷ്ടപ്പാടുകൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ. ആ കഷ്ടകാലങ്ങളും ആ ദുരിതങ്ങളും എല്ലാം തീർത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ, ഉയർച്ച കൊണ്ടുവരാൻ പോകുന്നു, ഉയർച്ച വരാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനകളാണ് ഞാനീ പറയാൻ പോകുന്ന ജീവികൾ നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്നത്. ആ ജീവികൾ നിങ്ങളുടെ വീടിനെ രക്ഷപ്പെടുത്താൻ പോകുന്നു എന്നാണ് നിമിത്തശാസ്ത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ശിവഭൂതഗണങ്ങൾക്കൊപ്പം നമ്മുടെ വീടുകളിലേക്ക് വരുന്ന ആ പക്ഷിമൃഗാദികൾ ഏതൊക്കെയാണ്? നമ്മളുടെ വീടുകളിലേക്ക് ഐശ്വര്യ സൗഭാഗ്യങ്ങൾ വരുന്നതിന് മുന്നോടിയായി നാം കാണുന്ന ശകുനങ്ങൾ എന്തൊക്കെയാണ്? ഈ അധ്യായത്തിൽ നാം നിങ്ങളോട് പറയുന്നത് അതാണ്. ഓരോന്നായി ഞാൻ പറയാം. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ രാവിലെ കരിങ്കുയിലിന്റെ സാന്നിധ്യം ഉണ്ടാകാറുണ്ടോ? അല്ലെങ്കിൽ കുയിലിന്റെ ശബ്ദം കേട്ട് നിങ്ങൾ ഉണരാറുണ്ടോ? അങ്ങനെ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് ശിവപ്രീതിയുടെ, ശിവന്റെ അനുഗ്രഹം വരുന്നതിന്റെ ഒന്നാമത്തെ ലക്ഷണമാണ്. നിങ്ങൾ രാവിലെ ഉറക്കമെഴുന്നേറ്റ് വാതിലുകൾ തുറന്നിടാൻ പോകുന്ന ആ സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ അടുക്കളയിൽ കയറാൻ തുടങ്ങുന്ന ആ സമയത്ത് കുയിൽ കൂവുന്ന ശബ്ദം, നിത്യവും കുയിലിന്റെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നുവെങ്കിൽ അത് നിങ്ങളുടെ സൗഭാഗ്യകാലത്തിന്റെ തുടക്കമാണ് എന്ന് മനസ്സിലാക്കുക.
ഒന്നോ രണ്ടോ ദിവസം വരുന്നതല്ല, നിത്യേന എന്നോണം കുയിലിന്റെ ശബ്ദം അല്ലെങ്കിൽ കരിങ്കുയിലിന്റെ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ കരിങ്കുയിലിന്റെ ഒരു കൂട് നിങ്ങളുടെ വീടിന്റെ ഏതെങ്കിലും ഭാഗത്ത് കണ്ടാൽ ഉറപ്പിച്ചുള്ളൂ, നിങ്ങളുടെ വീടുകളിലേക്ക് സൗഭാഗ്യം വരുവാൻ പോവുകയാണ്. പല വീട്ടമ്മമാരും എന്നോട് പറയാറുണ്ട്, തിരുമേനി രാവിലെ ഉറക്കമെഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് കയറുന്ന സമയത്ത് പലപ്പോഴും കുയിലിന്റെ കരച്ചിലുകൾ കേൾക്കാറുണ്ട്, കുയിലിന്റെ ശബ്ദം കേൾക്കാറുണ്ട്. അങ്ങനെയുള്ള അമ്മമാർ അല്ലെങ്കിൽ വീട്ടമ്മമാർ അവർ ശരിക്കും മഹാലക്ഷ്മിമാരാണ്, ലക്ഷ്മി ദേവിക്ക് തുല്യമാണ് എന്നാണ് നമ്മുടെ ഹൈന്ദവ ശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ആ കുയിലിന്റെ ശബ്ദം കേൾക്കാൻ സാധിക്കുന്നത് മഹാഭാഗ്യമുള്ള അമ്മമാർക്ക് മാത്രമാണ്. ഇത്തരത്തിൽ കുയിലിന്റെ കരച്ചിലോ അല്ലെങ്കിൽ ശബ്ദമോ കേൾക്കാൻ കഴിയുന്ന സ്ത്രീകൾ സാധാ സ്ത്രീകളല്ല, മഹാലക്ഷ്മിമാരാണ്. അവരെ ഞാൻ കൈകൂപ്പി തൊഴുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ കുയിലിന്റെ ശബ്ദം, കുയിലിന്റെ കരച്ചിൽ രാവിലെ സമയത്ത് കേൾക്കാൻ സാധിക്കാറുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ മഹാദേവനെ, ശിവപാർവതിയെ പ്രാർത്ഥിച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരും. ഇതാണ് ഒന്നാമത്തെ ലക്ഷണം. ഇനി രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് കർത്തവാവ് ദിവസം, അമാവാസി ദിവസം അല്ലെങ്കിൽ ആയില്യം നാളിൽ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ വീടിന്റെ പരിസരങ്ങളിലോ പുരയിടത്തിലോ പറമ്പിലോ പാമ്പിനെ കാണാൻ സാധിക്കുന്നതാണ്. ഈ രണ്ട് ദിവസങ്ങളിൽ ഇങ്ങനെ നാഗങ്ങളെ, പാമ്പിനെ, സർപ്പത്തിനെ കാണാൻ സാധിച്ചാൽ അത് വരുവാൻ പോകുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് മുന്നോടിയായിട്ടുള്ളൊരു നിമിത്തമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ശകുനം യാദൃച്ഛികമായിട്ട് നിങ്ങൾ കാണുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. പാമ്പിനെ കണ്ട് ഏതെങ്കിലും രീതിയിലുള്ള അപകടം വിളിച്ചു വരുത്തണമെന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. നിങ്ങളുടെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ അങ്ങനെ ഒരു നിമിത്തം കണ്ടു കഴിഞ്ഞാൽ ജീവിതത്തിലേക്ക് വരുന്ന വരാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ നിങ്ങളെ ജീവിത വിജയത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തും എന്നുള്ളതാണ്. ഒരു കാരണവശാലും അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അത്തരം പാമ്പുകളെ ഉപദ്രവിക്കുവാനോ അവയെ ഇല്ലാതാക്കുവാനോ ശ്രമിക്കരുത്. അമാവാസി ദിവസം അല്ലെങ്കിൽ ആയില്യം നാളിൽ പാമ്പുകളെ ഉപദ്രവിക്കുന്നത് ഏഴ് തലമുറകൾക്ക് വരെ ദോഷം ചെയ്യുമെന്നാണ് നമ്മുടെ ഹൈന്ദവ ശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്നത്, നിമിത്തശാസ്ത്രങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ഏഴ് തലമുറകൾ വഴിമുട്ടി പോകുമെന്നാണ് പറയുന്നത്. അവർക്ക് ദുരിതകാലമായിരിക്കും. അതുകൊണ്ട് അവയെ ഉപദ്രവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒന്നുകിൽ അവയെ തെളിച്ചു വിടുക, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം നിങ്ങൾ സേഫ് ആക്കുക. ഒരു കാരണവശാലും അവയെ ഉപദ്രവിക്കാൻ പാടില്ല. കാരണം സൗഭാഗ്യങ്ങളുമായിട്ടാണ് അത് വരുന്നത്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ലക്ഷണം. ഇനി മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം നമ്മുടെ വീടുകളിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. കൂവളം നമ്മുടെ വീടിന്റെ പരിസരത്ത്, നമ്മുടെ വീട്ടുമുറ്റത്ത് തനിയെ പൊട്ടിമുളയ്ക്കുക എന്നുള്ളതാണ്. ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും വീടുകളിൽ ഇങ്ങനെ കാലാകാലങ്ങളായി കൂവളം തനിയെ വളർന്നു നിൽപ്പുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് പറയണേ. തനിയെ കൂവളം പൊട്ടിമുളയ്ക്കുന്നത്, കാലാകാലങ്ങളായി കൂവളം ആ വീട്ടിൽ ഇങ്ങനെ പൂത്തു നിൽക്കുന്നത്, തളിർത്ത് നിൽക്കുന്നത് എല്ലാം സൗഭാഗ്യകരമാണ്. കൂവളം തനിയെ പൊട്ടിമുളച്ച് നിങ്ങളുടെ തൊടിയിലോ പറമ്പിലോ വന്നു കഴിഞ്ഞാൽ അവയെ ഒരു കാരണവശാലും പറിച്ചു കളയാനോ നശിപ്പിച്ചു കളയുവാനോ ശ്രമിക്കരുത്. അപ്പോൾ തനിയെ കൂവളം പൊട്ടിമുളച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പിഴുതു മാറ്റരുത്. കാരണം നിങ്ങൾക്ക് സൗഭാഗ്യം തുടങ്ങാൻ പോവുകയാണ്. ആ സൗഭാഗ്യത്തെ നിങ്ങൾ ഒരിക്കലും തട്ടിമാറ്റി ഇല്ലാതാക്കി കളയാൻ പാടില്ല.
ശിവാനുഗ്രഹമുള്ള വീടുകളിൽ മാത്രമേ കൂവളം വളരുകയുള്ളൂ. പൊട്ടി മുളയ്ക്കുക എന്ന് പറഞ്ഞാൽ ആ വീട്ടിലേക്ക്, ആ മണ്ണിലേക്ക് ശിവന്റെ അനുഗ്രഹം വന്നു എന്നുള്ളതാണ്. ആ വീട് രക്ഷപ്പെടാൻ പോവുകയാണ്. ആ വീട്ടിലെ കുടുംബാംഗങ്ങൾ, കുട്ടികൾ എല്ലാവരും ഉയർച്ചയിലേക്ക് നടന്നെടുക്കുന്ന കാഴ്ചകളായിരിക്കും സംഭവിക്കുക. അത്രമാത്രം ഐശ്വര്യങ്ങളാണ്, അത്രമാത്രം ഐശ്വര്യ സൗഭാഗ്യങ്ങളാണ് ആ വീടുകളിലേക്ക് വന്നു ചേരുക. ആ വീടിന്റെ ഏറ്റവും വലിയ ഐശ്വര്യമാണ്. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് പറയണേ, അതറിയാൻ കഴിയുന്നത് തന്നെ മഹാസൗഭാഗ്യമാണ്. ആ വീടിലെ ഏറ്റവും വലിയ ഐശ്വര്യമാണ് അങ്ങനെ കൂവളം വളർന്നിരിക്കുന്നത്. ആ കൂവളം വളരുന്നതനുസരിച്ച് തന്നെ ആ വീടും ആ വീട്ടിലെ കുടുംബാംഗങ്ങളും ഉയർച്ചയിലേക്ക് പോവുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതവും ഐശ്വര്യത്താൽ തളിരിടും. ആ വീട് രക്ഷപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ കാര്യം. ഇനി നാലാമത്തത് എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലേക്ക് ഒറ്റ തിരിഞ്ഞ് ഒരു താറാവ് വന്നു കയറുക എന്നുള്ളതാണ്. കൂട്ടമായിട്ടല്ല, ഒറ്റയ്ക്ക്. അതീവ സൗഭാഗ്യമാണ് ഒറ്റ തിരിഞ്ഞ് അരയന്ന വർഗത്തിലുള്ള ഈ താറാവ് നമ്മുടെ വീടുകളിലേക്ക് വന്നു ചേരുന്നത്. ഇങ്ങനെ വീട്ടിൽ വന്ന് കയറിയിട്ട് അത് പോകുന്നെങ്കിൽ പൊക്കോട്ടെ, പക്ഷെ അവയ്ക്ക് ആഹാരം നൽകാൻ മറക്കരുത്. അത് ഏറ്റവും ഗുണം ചെയ്യും. ഭാരതീയ നിമിത്തശാസ്ത്രങ്ങളും ശകുനശാസ്ത്രങ്ങളും പറയുന്നത് ഒറ്റ തിരിഞ്ഞ് ഏതെല്ലാം വീടുകളിൽ താറാവ് വന്ന് കയറിയിട്ടുണ്ടോ ആ വീടുകളെല്ലാം വളരെ വലിയ രീതിയിലുള്ള ധനാഭിവൃദ്ധിയിലേക്ക്, സാമ്പത്തിക മേന്മയിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ വീടുകൾക്കും ആ വീട്ടിലെ കുടുംബാംഗങ്ങൾക്കും ശിവാനുഗ്രഹമുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇങ്ങനെ ഒറ്റ തിരിഞ്ഞ് വീട്ടിലേക്ക് താറാവ് വന്ന് കയറുന്നത്. ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ധനാഭിവൃദ്ധിയും അത്തരം വീടുകളിൽ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്തരത്തിൽ താറാവുകൾ നമ്മുടെ വീടുകളിലേക്ക് ഒറ്റ തിരിഞ്ഞ് വന്നു ചേരുന്നത്. അപ്പോൾ നിമിത്തശാസ്ത്രം അനുസരിച്ച് ഏറ്റവും വലിയ സൗഭാഗ്യമാണ് താറാവുകൾ ഒറ്റയ്ക്ക് നമ്മുടെ വീടുകളിലേക്ക് വന്നു ചേരുന്നത് കൊണ്ട് ഉണ്ടാകുന്നത്. ഇതാണ് നാലാമത്തെ കാര്യം. ഇനി അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളെ വീടിന്റെ വടക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് ആമയെ കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ ആമയെ കാണാൻ സാധിച്ചാൽ അതിന്റെ അർത്ഥം ഭഗവാൻ നമ്മുടെ വീടുകളിലേക്ക് വന്നു എന്നുള്ളതാണ്. വടക്ക് അല്ലെങ്കിൽ വടക്കിഴക്ക് ഭാഗത്താണ് ശിവഭഗവാന്റെ സഞ്ചാരം എന്നാണ് പറയുന്നത്. അങ്ങനെ കുമാരദിക്കായ വടക്ക് ഭാഗത്ത് ആമയുടെ സാന്നിധ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വീട്ടിലേക്ക് വൻതോതിൽ ധനം വന്നു ചേരുന്നതിന്റെ ലക്ഷണമാണ്. ശിവന് മുന്നേ ശിവഭൂതഗണങ്ങൾ വരുമ്പോൾ അവയ്ക്കൊപ്പം ആമയുടെ സാന്നിധ്യവും ഉണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിമിത്തശാസ്ത്രം അനുസരിച്ച്, ശകുനശാസ്ത്രം അനുസരിച്ച് വടക്ക് ഭാഗത്തോ വടക്കിഴക്ക് ഭാഗത്തോ ആമയെ കാണാൻ സാധിക്കുന്നത് ഏറ്റവും സൗഭാഗ്യത്തിന്റെ ലക്ഷണമാണ്. അതിനെ നിങ്ങൾ ഒരിക്കലും, അത്തരത്തിൽ ആമയെ നിങ്ങൾ ഒരിക്കലും ഉപദ്രവിക്കുവാൻ പോകരുത്. അതിനെ അതിന്റെ പാട്ടിന് വിട്ടേക്കുക. സർവ്വവിധത്തിലുള്ള സൗഭാഗ്യങ്ങളും, പ്രത്യേകിച്ച് മക്കളുടെ ഉയർച്ച, ധനസൗഭാഗ്യം, തൊഴിൽ സൗഭാഗ്യം എല്ലാം ഇതിലൂടെ വരുമെന്നാണ് പറയുന്നത്. ഇനി അടുത്തത് നമ്മുടെ വീടുകളിൽ മണ്ണാത്തിപ്പുള്ളിന്റെ സാന്നിധ്യം ഉണ്ടാവുന്നതാണ്.
ഭഗവാനും ഭഗവതിയുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ദൈവീക പക്ഷിയാണ് മണ്ണാത്തിപ്പുള്ള്. ഇത് എല്ലാ വീടുകളിലും ചെല്ലില്ല കേട്ടോ. ഇത് ചെല്ലുന്ന വീടുകൾ സൗഭാഗ്യങ്ങളുടെ കലവറകളായിട്ട് മാറുകയും ചെയ്യും. ഇത്തരം വീടുകൾ ശിവഭഗവാന്റെ അനുഗ്രഹമുള്ള വീടുകളാണ്, ഭഗവാന്റെ ദേവചൈതന്യമുള്ള വീടുകളാണ്. അല്ലാതെ എല്ലാ വീടുകളിലും ഈ മണ്ണാത്തിപ്പുള്ള് ചെല്ലില്ല, അല്ലെങ്കിൽ മണ്ണാത്തിപ്പുള്ളിനെ കാണുവാൻ സാധിക്കില്ല. ഇപ്പോൾ നിങ്ങളുടെ വീടുകളിൽ മണ്ണാത്തിപ്പുള്ള് വന്നു എന്നിരിക്കട്ടെ, അടുത്തുള്ള വീടുകളിൽ അങ്ങനെ മണ്ണാത്തിപ്പുള്ള് ചെല്ലണമെന്നില്ല. കാരണം ഈ മണ്ണാത്തിപ്പുള്ള് വരുന്ന വീടുകൾ ഈശ്വരാധീനമുള്ള വീടുകളാണ്. ശിവഭഗവാന്റെ കടാക്ഷമുള്ള, ശിവഭഗവാന്റെ സാന്നിധ്യമുള്ള വീടുകളിൽ മാത്രമേ മണ്ണാത്തിപ്പുള്ള് ചെല്ലാറുള്ളൂ. മഹാദേവന്റെ അനുഗ്രഹമുള്ള, ഭഗവതി കടാക്ഷമുള്ള, മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള വീടുകളിൽ മാത്രമേ മണ്ണാത്തിപ്പുള്ള് വരികയുള്ളൂ എന്ന് മനസ്സിലാക്കണം. ഇത്തരം വീടുകളിലെ സ്ത്രീകൾ ആ വീടിന്റെ അഭിമാനമാണ്, അവിടുത്തെ മഹാലക്ഷ്മിയാണ്. ഈ സ്ത്രീകൾ മുഖേന ആ വീട് രക്ഷപ്പെടും, വീട്ടിലേക്ക് എല്ലാ രീതിയിലുള്ള ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുമെന്നാണ് ഇത് കാണിക്കുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീടുകളിൽ മണ്ണാത്തിക്കിളികൾ വരാറുണ്ടോ? എല്ലാവരുടെയും വീട്ടിൽ വരില്ല. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഈ വീഡിയോ കാണുന്ന പതിനായിരം പേരുണ്ടെങ്കിൽ ആ പതിനായിരത്തിൽ പത്തോ മുന്നൂറോ പേരുടെ വീട്ടിൽ മാത്രമേ ഇത്തരത്തിൽ മണ്ണാത്തിപ്പുള്ളുകൾ വരാറുള്ളൂ. ഏറ്റവും ശുഭകരമായ ഒരു സൂചനയാണിത്, ശകുനമാണത്. നിമിത്തശാസ്ത്രം അനുസരിച്ച് ആ വീടുകളിലേക്ക് സൗഭാഗ്യങ്ങൾ വന്നു നിറയും. എത്ര വലിയ സങ്കടങ്ങളിലും എത്ര വലിയ വേദനകളിലും കൈത്താങ്ങായി ഭഗവാന്റെ സാന്നിധ്യം അത്തരം വീടുകളിലുണ്ടാകും. ആ വീട് ഉയർന്നുയർന്ന് ഉയർച്ചയിലേക്ക് ഉദിക്കുക തന്നെ ചെയ്യും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട വളരെ അപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്ന ഒരു ലക്ഷണമാണ്, നിമിത്തശാസ്ത്രം അനുസരിച്ചുള്ള ഒരു ലക്ഷണമാണ് പറയുന്നത്. നമ്മൾക്ക് പലപ്പോഴും അനുഭവമുണ്ട് നമ്മുടെ വീടുകളിലൊക്കെ നായകൾ വന്ന് കയറുന്നത്. നായ്ക്കൾ വരുന്നത് ഗുണവും ദോഷവും ചെയ്യാറുണ്ട്. ഇവിടെ ഞാൻ ദോഷവശങ്ങളല്ല പറയുന്നത്, ഗുണകരമായ ഒരു വശത്തെക്കുറിച്ചാണ് പറയുന്നത്. ദോഷവശം എന്താണെന്ന് പറഞ്ഞേക്കാം. അതായത് നായ്ക്കൾ നമ്മുടെ വീടുകളിൽ വന്ന് കയറി അത് പ്രസവിക്കുന്നത് വളരെ ദോഷമാണ്. നായ്ക്കൾ വീട്ടിൽ വന്ന് കയറി പ്രസവിച്ചു കഴിഞ്ഞാൽ ആ വീടിന് എന്തോ ആപത്ത്, എന്തോ വലിയ ആപത്ത് വരാനിരിക്കുന്നതിന്റെ സൂചനയാണ്. അതായത് വീടുകളിൽ പട്ടി കയറി പ്രസവിക്കുന്നത് ദോഷകാലത്താണ്. ആ വീടുകളിൽ ദുഃഖദുരിതങ്ങളും അപകടങ്ങളും അസുഖങ്ങളും പല രീതിയിലുള്ള മനക്ലേശങ്ങളും വരാനിരിക്കുന്നതിന്റെ മുന്നോടിയായിട്ടാണ് ഇതിനെ നമ്മൾ കാണുന്നത്. എന്നാൽ ഒരു കറുത്ത നായ നമ്മുടെ വീടുകളിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ വീടിനെ ചുറ്റിത്തിരിഞ്ഞ് പോകുന്നത്, അല്ലെങ്കിൽ വീടിനെ വലം വെച്ച് പോകുന്നത് ഏറ്റവും ശുഭകരമായിട്ടാണ് ശകനശാസ്ത്രങ്ങളിലും നിമിത്തശാസ്ത്രങ്ങളിലും പറയുന്നത്. ഇങ്ങനെ കറുത്ത നായ വീട്ടിലേക്ക് വന്നു കയറി ആ വീടിനെ മൊത്തത്തിലൊന്ന് വലം വെച്ച് പുറത്തേക്ക് പോകുന്നത് ഏറ്റവും ഐശ്വര്യകരമാണ്. ഈ കറുത്ത നായ എന്ന് പറയുന്നത് കാലഭൈരവന്റെ, കാലഭൈരവ ഭഗവാന്റെ വാഹനമാണ്. കറുത്ത പട്ടി നമ്മുടെ വീടുകളിലേക്ക് വന്ന് അത് വീടിനെ വലം ചുറ്റി പോകുന്നത് നമ്മുടെ എല്ലാ ദോഷങ്ങളെയും, എല്ലാ നെഗറ്റീവ് എനർജികളെയും, എല്ലാ ആയുർദോഷങ്ങളെയും രോഗദുരിതങ്ങളെയും അതുപോലെ എല്ലാ രീതിയിലുള്ള കഷ്ടപ്പാടുകളെയും ഇല്ലാതാക്കി അതിനെയെല്ലാം ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ് ആ പട്ടി പുറത്തേക്ക് പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ കറുത്ത നായ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നല്ലതിന് വേണ്ടിയിട്ടാണെന്ന് തിരിച്ചറിയുക. എല്ലാ ദോഷങ്ങളെയും കളയുവാൻ വേണ്ടിയിട്ടാണ്, എല്ലാ ആയുർദോഷങ്ങളെയും കളയുവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ആ നായ നമ്മുടെ വീടുകളിലേക്ക് വന്നു ചേർന്നത്. അതിനെ ഒരിക്കലും കല്ലെടുത്ത് എറിഞ്ഞ് ഉപദ്രവിക്കുവാൻ പാടില്ല. ഇങ്ങനെ നായ വന്നാൽ ആ വീട്ടിലുള്ളവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള അസുഖങ്ങളോ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുകയും ഐശ്വര്യങ്ങൾ വന്നു ചേരുകയും ചെയ്യും. കാലഭൈരവന്റെ ശിവഭഗവാന്റെ സാന്നിധ്യം അനുഗ്രഹവുമായിട്ടാണ് ഇങ്ങനെ കറുത്ത നായ്ക്കൾ നമ്മുടെ വീടുകളിലേക്ക് വന്നു ചേരുന്നത്. അതുപോലെ നിങ്ങളുടെ ജാതകത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ആയുർദോഷങ്ങളോ അപകട സാധ്യതകളോ ഒക്കെ ഉണ്ട് എങ്കിൽ ഈ നായ് വന്ന് കയറുന്നത് അത്തരത്തിലുള്ള എല്ലാ ദോഷങ്ങളെയും കളയുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായി മനസ്സിലാക്കുക, നായ്ക്കൾ നമ്മുടെ വീടുകളിൽ കയറി നമ്മുടെ തൊടിയിൽ കയറി പ്രസവിക്കുന്നത് അതീവ ദോഷകരമാണ്. അതേ സമയത്ത് നമ്മുടെ വീടുകളിലേക്ക് കറുത്ത നായ്ക്കൾ വന്ന് കയറി വീടിനെ വലം ചുറ്റി പുറത്തേക്ക് പോകുന്നത് ഏറ്റവും ഐശ്വര്യകരമാണ്, ശുഭകരമാണ്. ഇനി അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് ശിവഭഗവാന്റെ വാഹനവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. കാള അഥവാ വൃഷഭമാണ് ശിവഭഗവാന്റെ വാഹനം. അപ്പോൾ എവിടെ നിന്നെങ്കിലും നമ്മുടെ വീടിന്റെ മുൻവശത്ത് ഒരു കാള വന്ന് നിൽക്കുക, അല്ലെങ്കിൽ ഒരു പശുക്കുട്ടി വന്ന് നിൽക്കുക, നമ്മുടെ വീടിന്റെ അടുക്കള പുറത്ത് ഒരു പശുക്കുട്ടി വന്ന് നിൽക്കുക, എവിടെ നിന്നോ വന്നു, എവിടെ നിന്നാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. അങ്ങനെ വന്ന് കയറി നിന്ന് കഴിഞ്ഞാൽ അത് ആ വീട്ടിലേക്ക് ഐശ്വര്യങ്ങൾ, ധനാഭിവൃദ്ധി, സകല രീതിയിലുള്ള ഉയർച്ചയും വരുന്നതിന്റെ ലക്ഷണമാണ്. കുറച്ചു നേരം ഇങ്ങനെ കാളയോ പശുക്കളോ വന്ന് നിന്നിട്ട് അത് അതിന്റെ പാട്ടിന് പോവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ കാണുന്നത് ഏറ്റവും ശുഭകരമായ ഒന്നാണ്. ഇങ്ങനെ നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ കാളയോ പശുക്കളോ വന്ന് കയറുകയാണെങ്കിൽ പഴമോ മറ്റെന്തെങ്കിലും വസ്തുക്കൾ, അതിന് കൊടുക്കാനുള്ള എന്തെങ്കിലും വസ്തുക്കൾ വീട്ടിലുണ്ടെങ്കിൽ അതിന് കൊടുക്കണം കേട്ടോ. ഇതൊക്കെ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ഭഗവാന്റെ വാഹനമായ കാളയും ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഏത് ആപത്തിലും ശിവഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ പ്രത്യക്ഷ ഉദാഹരണമാണ് ഇങ്ങനെ പശുക്കിടാങ്ങളോ അല്ലെങ്കിൽ കാളയോ നമ്മുടെ വീടുകളിലേക്ക് വന്നു കയറുന്നത്. അങ്ങനെ വന്നു കയറിയാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഏറ്റവും ഐശ്വര്യകരമാണ്, ഉയർച്ച ഉണ്ടാവും. അടുത്തത് ശിവഭഗവാന്റെ മറ്റൊരു പേരായ നീലകണ്ഠനുമായി ബന്ധപ്പെട്ട് ഉള്ളതാണ്. നീലകണ്ഠനുമായി ബന്ധപ്പെട്ട ഒരു പക്ഷിയാണ് നീലപ്പൊന്മാൻ. ഓരോ നാടുകളിലും ഓരോ പേരാണ് പറയുക. പൊതുവായിട്ട് പറയുന്നത് നീലപ്പൊന്മാൻ എന്നാണ്. ഈ നീലപ്പൊന്മാന്റെ സാന്നിധ്യം മിക്ക ദിവസങ്ങളിലും നമ്മുടെ വീട്ടിന്റെ പരിസരത്തോ വീട്ടിലോ കാണുവാൻ ഇടയായാൽ അത് സാക്ഷാൽ നീലകണ്ഠ ഭഗവാന്റെ, സാക്ഷാൽ മഹാദേവന്റെ സാന്നിധ്യത്തെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലോ പരിസരത്തോ നീലപ്പൊന്മാനെ കാണുകയാണെങ്കിൽ ഉറപ്പിച്ചോളൂ, ഭഗവാന്റെ സാന്നിധ്യം നമ്മുടെ വീടുകളിലുണ്ട്. ഭഗവാൻ നമുക്ക് എല്ലാ രീതിയിലുള്ള ഐശ്വര്യങ്ങളും തരും, എല്ലാ രീതിയിലുള്ള ഉയർച്ചകളും തരും, എല്ലാ രീതിയിലുള്ള ധനസൗഭാഗ്യങ്ങളും നമുക്ക് നൽകാൻ പോകുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിന്റെ അടുത്തോ പരിസരത്തോ നീലപ്പൊന്മാന്റെ കൂടോ അല്ലെങ്കിൽ പൊത്തോ ഉണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണെന്നാണ് പറയുന്നത്. ഇങ്ങനെ നീലപ്പൊന്മാന്റെ സാന്നിധ്യം നിങ്ങളുടെ വീടിന്റെ അടുത്ത് കാണുകയാണെങ്കിൽ ഒരിക്കലും അതിനെ കല്ലെടുത്തെറിഞ്ഞ് ഉപദ്രവിക്കരുത്. കാണുമ്പോൾ തന്നെ ഒന്ന് തൊഴുത് ഒരു മൂന്ന് പ്രാവശ്യം ഓം നമഃ ശിവായ.
മന്ത്രം ചൊല്ലി വന്ദിക്കുക. നിങ്ങളുടെ വീടുകളിലേക്ക് എല്ലാ ഐശ്വര്യങ്ങളും ഭഗവാൻ നൽകും എന്നുള്ളതാണ്. ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു വീട്ടിലുള്ളവർക്ക് നിത്യവും ഇങ്ങനെ നീലപ്പൊന്മാനെ കാണണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഈശ്വരാധീനമുള്ള വ്യക്തിയാണ്, ശിവഭഗവാന്റെ അനുഗ്രഹമുള്ള വ്യക്തിയാണ്. ആ വീടുകളിൽ ദേവചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന വീടുകളാണ്. അപ്പോൾ നീലപ്പൊന്മാൻ വരുന്നത് ആ വീടുകളിലേക്ക് ഉയർച്ചയുമായിട്ടാണ്, ഐശ്വര്യങ്ങളുമായിട്ടാണ്, ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ്. ഇനി പത്താമത്തെ ഏറ്റവും അവസാനത്തെ ലക്ഷണം എന്ന് പറയുന്നത് മയിലിന്റെ സാന്നിധ്യമാണ്. അപൂർവങ്ങളിൽ അപൂർവങ്ങളായി മാത്രം സംഭവിക്കുന്നതാണ് മയിലിന്റെ സാന്നിധ്യം. നിങ്ങൾ എടുത്തു നോക്കിക്കൊള്ളൂ, ഈ മയിൽ വരുമ്പോൾ അത് എല്ലാ വീടുകളിലും കയറി ഇറങ്ങിയല്ല പോകുന്നത്. വളരെ നിശ്ചിതമായ ലക്ഷ്യത്തോടെയാണ് അത്തരം വീടുകളിലേക്ക് ഈ മയിൽ വന്നു ചേരുന്നത്. ചിലപ്പോൾ വീടിന്റെ മുകൾ നിലയിലൊക്കെ കയറിയിരുന്ന് വീടിന്റെ ഏതെങ്കിലും പരിസരത്തൊക്കെ കുറച്ചു നേരം കയറിയിരുന്ന് കുറച്ചു കഴിയുമ്പോൾ എങ്ങോട്ടോ പറന്നു പോകും. ഇങ്ങനെ നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ ആരുടെയെങ്കിലും വീട്ടിൽ മയിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കുക, ഏറ്റവും വലിയ ഐശ്വര്യം, ഏറ്റവും വലിയ സൗഭാഗ്യമാണ് അത്തരം വീടുകളിലേക്ക് വന്നു ചേരുന്നത്. ശിവഭഗവാൻ നേരിട്ട് അത്തരം വീടുകളിലേക്ക് എത്തിയതിന് തുല്യമാണ് മയിലിന്റെ സാന്നിധ്യം ആ വീടുകളിൽ കാണുന്നത്. ഈശ്വരാധീനം അതിന്റെ ഏറ്റവും ഉത്തുംഗ ശൃംഗത്തിൽ നിൽക്കുമ്പോഴാണ് മയിൽ വീടുകളിലേക്ക് വരുന്നത്. എല്ലാ ഭഗവാന്മാരുടെയും എല്ലാ ഭഗവതിമാരുടെയും എല്ലാ ഈശ്വരന്മാരുടെയും ഈശ്വരിമാരുടെയും സാന്നിധ്യം ആ വീടുകളിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മയിൽ വരുന്നത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ്. ഒരിക്കലും അതിനെ ആട്ടിപ്പായിക്കരുത്. നിങ്ങളുടെ വീടിനുള്ളിലോ വീടിന്റെ പരിസരത്തോ മയിലിനെ കാണുകയാണെങ്കിൽ അത് ഏറ്റവും ഐശ്വര്യകരമാണ്. പലപ്പോഴും പത്രങ്ങളിലും ടി വികളിലുമൊക്കെ കാണാറുണ്ട്, ചില വീടുകളിൽ മയിൽ വന്നു. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്നതാണ്. അങ്ങനെ മയിലിനെ കാണുമ്പോൾ ശംഭോ മഹാദേവ ഓം നമഃശിവായ എന്ന് മൂന്ന് പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കുക. സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങളുടെ വീടുകളിലേക്ക് എത്തുമെന്നാണ് പറയുന്നത്. ഇങ്ങനെ നിമിത്തശാസ്ത്രങ്ങളും ശകനശാസ്ത്രങ്ങളും പ്രകാരം പത്ത് ലക്ഷണങ്ങൾ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വീട്ടിൽ കണ്ടാൽ ആ വീട് രക്ഷപ്പെടാൻ പോകുന്നു. ആ വീട്ടിലെ കുടുംബാംഗങ്ങൾ ഓരോരുത്തരും രക്ഷപ്പെടാൻ പോകുന്നു. സർവ്വവിധ സൗഭാഗ്യങ്ങളും ആ വീടിനെ തേടിയെത്തും. എല്ലാ രീതിയിലുള്ള ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും വന്നു ചേരും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പത്ത് ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തോ വീട്ടിലോ കണ്ടിട്ടുണ്ട് എങ്കിൽ അതൊന്ന് പറയണേ. അത് കേൾക്കാൻ കഴിയുന്നത് തന്നെ മഹാസൗഭാഗ്യമാണ്. പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.